ഹായ്, ഒക്ടോബർ സെക്കൻഡ് ഗാന്ധി ജയന്തി അല്ലേ? അപ്പോൾ ഇന്ന് ഗാന്ധിയുടെ കുറച്ച് വിശേഷങ്ങൾ പറയാം. ഗാന്ധി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അബ്ദുല്ല സേത്തിന്റെ കമ്പനിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഗാന്ധി പോകുന്നത്. ഗാന്ധി പോകുന്ന വഴിക്ക് പ്രശ്നമാണ്. ഗാന്ധി പോകുന്ന വഴിക്ക് തന്നെ ഗാന്ധി ഒരു വെള്ളക്കാരൻ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിടുന്നു, പീറ്റേഴ്സ് മാരിറ്റസ്ബർഗിൽ. ഇപ്പോൾ ആ പീറ്റേഴ്സ് മാരിറ്റസ്ബർഗിൽ ഗാന്ധിയുടെ പ്രതിമയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ കറുത്ത വർഗ്ഗക്കാരനാണെന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് ഗാന്ധിയെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടത്. ഒരു രാത്രി മുഴുവനും ആ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നു ഗാന്ധി. അത് കഴിഞ്ഞ് അവിടെ കോടതിയിലേക്ക് പോകുന്നു അടുത്ത ദിവസം. അടുത്ത ദിവസം അവിടെ കോടതിയിൽ കേസിൻ്റെ ആവശ്യത്തിനായി പോകുന്ന ഗാന്ധി തലപ്പാവെല്ലാം വെച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അതെല്ലാം അവിടെ ഊരി വയ്ക്കാൻ പറയുന്നു. അപ്പോൾ അവിടെയും ഗാന്ധി അവമാനിക്കപ്പെട്ടു. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ അവിടെയുള്ള ഇന്ത്യക്കാർ പലതരത്തിലും അവമാനിക്കപ്പെടുന്നുണ്ട് എന്ന് അവിടെ വെച്ച് മനസ്സിലാക്കുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗാന്ധി ജനിക്കുന്നത്, നമ്മുടെ രാഷ്ട്രപിതാവായി മാറുന്ന ഗാന്ധി. അവിടെ വെച്ച് ഗാന്ധി അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യം ഒരു സംഘടന ഉണ്ടാക്കുന്നു, നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. പിന്നീട് ഗാന്ധി അവിടെ ഒരു പത്രം ആരംഭിച്ചു, ഇന്ത്യൻ ഒപ്പീനിയൻ. Then പിന്നെ അവിടെ ഗാന്ധി ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുന്നു, ബോർ യുദ്ധം. ബോർ യുദ്ധത്തിൽ മുറിവേൽക്കുന്ന ബ്രിട്ടീഷുകാരെ ശുശ്രൂഷിക്കാൻ വേണ്ടി ആംബുലൻസ് കോർ എന്ന സന്നദ്ധ സംഘടനയുമായി. അത് കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ ഗാന്ധിക്ക് കൈസറി ഹിന്ദ് എന്നൊരു ബഹുമതിയെ കൊടുത്തു. അത് കഴിഞ്ഞ് ഗാന്ധി അവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുന്നു, ഫിനിക്സ് സെറ്റിൽമെൻറ്റ് അഥവാ ഫിനിക്സ് കോളനി. അത് കഴിഞ്ഞാണ് ഗാന്ധി ആദ്യമായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ ഒരു സത്യാഗ്രഹം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഗാന്ധി തൻ്റെ ആദ്യ സത്യാഗ്രഹം സൗത്ത് ആഫ്രിക്കയിൽ നടത്തി. അത് കഴിഞ്ഞിട്ട് ഗാന്ധി അവിടെ ഒരു കലാപത്തിൽ പങ്കെടുക്കുന്നു, സുളു കലാപം. പിന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തില് ഗാന്ധി അവിടെ ഒരു ഫാം ആരംഭിക്കുന്നത്, ടോൾസ്റ്റോയ് ഫാം. അപ്പം അങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തി വരുന്ന ഗാന്ധി സൗത്ത് ആഫ്രിക്കയിലെ തൻ്റെ പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് ഇന്ത്യയിൽ വന്നെത്തുന്നു. അങ്ങനെ നമ്മൾ ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിനമായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നെയാണ് ഗാന്ധി തൻ്റെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്ന ഗോപാലകൃഷ്ണ ഗോഖലെയുമായിട്ടൊക്കെ ആലോചിച്ച് ഇവിടെ തൻ്റെ പ്രവർത്തന പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗാന്ധിയുടെ ഒരു പുതിയ ജന്മമാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു കിട്ടിയ, തിരിച്ച് ഇന്ത്യയിലേക്ക് വന്ന ഗാന്ധിജി.